ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത അന്ന് ഉപ്പയും ഉമ്മയൊക്കെ അല്ലേ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അവരെത്തുമ്പോൾ ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ കുറേ ആയിട്ട് ഇന്നമോൾ അല്ലയിലായിരുന്നല്ലോ. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ഞാൻ അവർ വരുന്നത് പ്രമാണിച്ചിട്ട് നല്ല ഗീ റൈസും അതുപോലെ തന്നെ ബീഫ് റോസ്റ്റും പരിപ്പ് കറിയും ഒക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്ത് എണീറ്റ് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഒരുങ്ങി നിൽക്കുന്നത് ഒരു പുറത്ത് പോകാന്ന് വെച്ചിട്ടാണ് കേട്ടോ. കാരണം മക്കൾക്ക് മിഠായും ടോയ്സൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാനും ഉമ്മയും കൂടെ പിന്നാലെ കയറി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാ ഷോപ്പിങ്ങിന് പോയി സാധനങ്ങളൊക്കെ മേടിച്ച് ഇന്ന് രാത്രി ഞങ്ങൾക്ക് മൂത്ത ബ്രദറിന്റെ അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഫുഡിന് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ പോയി ഫുഡൊക്കെ അവിടെ പോയി കുറച്ചേരൊക്കെ സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ 12 മണി 1 മണി ആയിരുന്നു അവിടെ തിരിച്ചു വരാനായിട്ട്. പിറ്റേ ദിവസം സാറ്റർഡേ ആയ കാരണം തന്നെ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഉമ്മ നല്ല ചെമ്മീൻ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ആ ചെമ്മീൻ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ, ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ തിരുമ്മിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പേസ്റ്റ് ആക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള, പച്ചമുളക്, മാങ്ങ, പച്ചമാങ്ങ ഒക്കെ കൂടെ ഇട്ടിട്ട് ഇവിടെ തിരുമ്മി വെക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് നമ്മൾ നല്ലോണം തിരുമ്മിയെടുക്കും. ആ തിരുമ്മണതിൽ തോന്നുന്നുണ്ട് അതിന്റെ ടേസ്റ്റ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ കറി. അപ്പോൾ നമ്മളൊരു മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി ഈ മീൻകറി ഉണ്ടാക്കി അരപ്പൊക്കെ ഒഴിച്ച് തിളച്ച് വന്നപ്പോൾ നമുക്കൊരു മിസ്റ്റേക്ക് പറ്റും. നമ്മളെ ചട്ടി ചെറുതായ കാരണം മീനും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കറി തിളച്ച് പുറത്ത് പോകില്ലേ. അപ്പം ഞങ്ങൾ ജസ്റ്റ് നൈസായിട്ടൊന്ന് പാത്രം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ അത് അവിടെ കിടന്ന് ബ്ളുബ്ളും പറഞ്ഞ് തിളക്കുന്നുണ്ട്. പക്ഷേ ഒരു കവറ് വരുന്നത് കണ്ടില്ലേ, അപ്പോഴാ മീൻ വന്നിട്ടുള്ളൂ. അങ്ങനെ മീനൊക്കെ കഴുകി വാര വെച്ച് കറി ഒന്നുകൂടെ നല്ലോണം വെട്ടി തിളപ്പിച്ചതിന് ശേഷം ഞങ്ങൾ ചെമ്മീനൊക്കെ അതിലിട്ട് കൊടുത്ത് കറിയൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് എന്നിട്ട് താളിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതാണ് ബ്രദറ് വേറെ താമസമായിട്ടുണ്ടെന്ന്. അപ്പം അങ്ങോട്ട് പോകണം. അപ്പോൾ നാളെ ഞങ്ങൾക്ക് അവിടെ ഫങ്ഷനാണ്. അപ്പോൾ നാളെ ഉപ്പ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പോയി, ഉപ്പ ഉള്ള കാരണം ഇന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ ചോറ് വെച്ചോ, ഞാനിവിടുന്ന് മീൻകറിയും പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇതാ മീൻകറി സെറ്റായിട്ടുണ്ട്, താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ടെൻഡർ കോക്കനട്ടിന്റെയും അതുപോലെ തന്നെ ഒരു സ്ട്രോബെറി ജെല്ലും കൂടെ വെച്ചിട്ടുള്ളൊരു പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ ആയി വരുമ്പോഴത്തേനും ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്.
Soft strums of the warm acoustic. Soft strums.
പിന്നെ നമ്മൾ കറിയൊക്കെ വേറൊരു പാത്രത്തേക്കൊന്നും ഒഴിക്കാൻ നിന്നില്ല, അങ്ങനെ തന്നെ എടുത്തിട്ട് പിന്നെ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവർ ദുബൈയിലാണ് താമസം. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ, ഉപ്പ, ഉമ്മ, പിന്നെ ബ്രദറിന്റെ മോൾ ഇന്നലെ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ന്. അങ്ങനെ അവിടെ പോയി. ഇതാ അവർ നല്ല ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന് അവിടെ സംസാരിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നല്ല ചെമ്മീൻ കറി ഉണ്ടായിരുന്നു, മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫ് ഉണ്ടായിരുന്നു, മോര് കറി ഉണ്ടായിരുന്നു, പിന്നെ ഒരു അച്ചാറ്, അങ്ങനെ എന്തൊക്കെ കുറേ ഉണ്ടായിരുന്നു, വിട്ടുപോയി തോന്നുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ പോയത് ഹോസ്പിറ്റലിൽ ഉമ്മാനൊന്ന് ഡോക്ടറിനെ കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വ്ളോഗ് വരുന്നത് എല്ലാ മൺഡേസിലും കുക്കിംഗ് വീഡിയോ വരുന്നത് എല്ലാ ഫ്രൈഡേസിലുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.